ബംഗളൂരുവിലെ ദമ്പതികൾ ആമസോണിൽ നിന്നും ഓർഡർ ചെയ്ത പാഴ്സലിനൊപ്പം ജീവനുള്ള മൂർഖൻ പാമ്പ്. സോഫ്റ്റ്വെയർ പ്രൊഫഷണലുകളായ ദമ്പതികൾ എക്സ്ബോക്സ് കൺട്രോളറാണ് ഓർഡർ ചെയ്തത്. ദിവസങ്ങൾക്ക് ശേഷം ലഭിച്ച പാക്കറ്റ് തുറന്നപ്പോൾ മൂർഖൻ പാമ്പിനെ കണ്ടു. പാമ്പ് പാക്കേജിംഗ് ടേപ്പിൽ കുടുങ്ങിയതിനാൽ ദമ്പതികൾ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയ ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആമസോണിൽ നിന്ന് ഒരു എക്സ്ബോക്സ് കൺട്രോളർ ഓർഡർ ചെയ്തു. അതിനൊപ്പം ഒരു സൗജന്യ പാമ്പും ലഭിച്ചു, തൻവി എന്ന ഉപഭോക്താവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. സംഭവത്തിൽ ഖേദമറിയിച്ച് ആമസോൺ പ്രതികരിച്ചു. ആമസോണിൽ നിന്ന് റീഫണ്ട് ലഭിച്ചതായി ദമ്പതികൾ പറഞ്ഞു. എന്നാൽ തങ്ങളുടെ ജീവൻ അപകടത്തിലായേക്കാവുന്ന സംഭവത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഇരുവരും പങ്കുവച്ചു. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.